അപ്പോൾ അബുക്കയാണ് വിളിക്കുന്നത്. അബുക്ക പറഞ്ഞു, റോജേട്ടാ ആകെ പ്രശ്നമാണ്. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? Mammookka ആകെ ഡിസ്റ്റർബ്ഡാണ്, Mammookka ആകെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അല്ല, ഏതോ ഒരു സീനിൽ, ക്ലൈമാക്സിൻ്റെ ഒരു സീനിൽ ഡയലോഗ് മാറ്റാനുണ്ട്. ഇങ്ങനെ എന്നോട് മുമ്പ് പെരുമാറിയുന്ന Mammookka ഈ ഇന്ദ്രപ്രസ്ഥം എന്ന് പറഞ്ഞ Cinema തുടങ്ങിയ മുതൽ, അതിൻ്റെ ഡിസ്കഷൻ നടക്കുന്ന മുതൽ, തുടങ്ങിയ മുതൽ അവസാനിക്കുന്നവരെ ഇന്നും എന്നെ വിളിക്കുന്നത് നിങ്ങൾ എന്നാണ്. എന്നെ ഇന്നുവരെ പേര് വിളിച്ചിട്ടില്ല. ഏറ്റവും വലിയ മൈനസായി ഉണ്ടായിരുന്നത് സിമ്രാന് ഡബ് ചെയ്തതാണ്.
ഉം, ഉം, ഉം.
അന്ന് അതൊരു സ്ട്രേഞ്ചറുടെ വോയിസ് വേണം എന്ന് പറഞ്ഞിട്ട് കുക്കു പരമേശ്വരനാണ് ആ ശബ്ദം ഡബ് ചെയ്തത്. അപ്പോൾ നമുക്കത് തോന്നിയില്ല. ആ പടത്തിൻ്റെ ക്യാമറമാൻ സഞ്ജീവ് ശങ്കറാണ്. സഞ്ജീവായിട്ട് ഞങ്ങൾ ഗാന്ധാരി ഒരുമിച്ച് ചെയ്തു. സഞ്ജീവിൻ്റെ ആദ്യത്തെ ഇൻഡിപെൻഡൻറ്റ് വർക്കാണ്. ഞാനതാ പറഞ്ഞത്, പല പല ആളുകളുമായിട്ട് ആദ്യത്തെ പടം വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ സഞ്ജീവാണ് ക്യാമറ. ആഘോഷപൂർവ്വം ചെന്നൈയിൽ ഇന്ത്യൻ എക്സ്പ്രസ് ബിൽഡിങ്ങിലാണ്, തൊട്ടപ്പുറത്ത് ഒരു മതിലിനപ്പുറത്ത് പിന്നെ ഇത് നമ്മുടെ മണിരത്നത്തിൻ്റെ ഇരുവർ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിങ്.
നടക്കുന്നു.
സന്തോഷേട്ടൻ ഇടയ്ക്ക് വരും, അങ്ങോട്ടും ഇങ്ങോട്ടും പോവും. ഇവിടെ സിമ്രാൻ, ദേവേട്ടൻ, Mammookka. എൻ്റെ മോനുണ്ടാവുന്നത് അന്ന് താമരശ്ശേരി താമസിക്കുമ്പം ഇളയ മോൻ പ്രിൻസ് ഉണ്ടാവുന്ന അവിടെ വെച്ചിട്ടാണ്. അപ്പം ഞാനന്ന് ഒരിക്കലും എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ അത്യാവശ്യമായിട്ട് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് പോയി. അപ്പം വൈഫിനെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം, അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ പോവാണ്. തൊട്ടടുത്ത വീട് ഷാജിയുടെയൊക്കെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്, ആ വീട്ടിലാണ്. പിന്നെ ഈ PP ആണ്, PP എന്ന് പറഞ്ഞാൽ പോയി പറയുന്ന ഫോൺ, തൊട്ടടുത്ത PP ഫോണാണ്.
അതെ അതെ.
അപ്പോൾ അവിടേക്കൊരു കോള് വരുന്നു, രണ്ട് പ്രാവശ്യം വിളിച്ചു, ചെന്നൈയിൽ നിന്നാണ്, മദ്രാസിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ആകെ ടെൻഷനായി. അപ്പോൾ ഇതാരാണെന്ന് നോക്കുമ്പോൾ അബു സലീമാണ്. അപ്പോൾ അബു സലീം ഞങ്ങളെ പടത്തിൽ നല്ല വേഷങ്ങൾ ചെയ്ത് നല്ല സുഹൃത്താണ്. ഇന്നും അബു സലീം അങ്ങനെ തന്നെ നിൽക്കുന്നു. പുള്ളി ഒരുപാട് നമ്മുടെ പടങ്ങളിലൂടെയാണ് കാര്യമായിട്ട് പുള്ളി നല്ല വേഷങ്ങൾ ചെയ്ത് വന്നത് അക്കാലത്ത്, ഫൈറ്റ് വേഷങ്ങളൊക്കെ വില്ലനായിട്ടൊക്കെ. അപ്പോൾ അബുക്കയാണ് വിളിക്കുന്നത്. അബുക്ക പറഞ്ഞു, റോജേട്ടാ ആകെ പ്രശ്നമാണ്. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? Mammookka ആകെ ഡിസ്റ്റർബ്ഡാണ്, Mammookka ആകെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അല്ല, ഏതോ ഒരു സീനിൽ, ക്ലൈമാക്സിൻ്റെ ഒരു സീനിൽ ഡയലോഗ് മാറ്റാനുണ്ട്. ഞാൻ പറഞ്ഞു അത് ഡയലോഗ് മാറ്റാനെന്ന് പറഞ്ഞാൽ പിന്നെ അതൊന്ന് പറഞ്ഞു തരുവാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാമായിരുന്നു. അല്ല, അത് അയാൾ തന്നെ വരണം എന്നാ, ആ അയാൾ തന്നെ വന്നാലേ പറ്റുള്ളൂ.
ഇത്രയും ദൂരത്തോ?
അപ്പോൾ ടെൻഷനായി. അപ്പം ഞാൻ പോയേ പറ്റുള്ളൂ. അപ്പം വൈഫ് പറഞ്ഞു കുഴപ്പമില്ല, അഡ്മിഷൻ അവിടെ അഡ്മിറ്റ് ആവുന്നതിൽ പ്രശ്നമില്ല, അത് ഞാൻ പോയിക്കോളാം, അത് കുഴപ്പമില്ല, ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അനിയൻ ഫാദറും എല്ലാവരും ഉണ്ട്, എൻ്റെ ഫാദറൊക്കെ ഉണ്ട് അവിടെ അടുത്ത് തന്നെ, അവർ നോക്കിക്കോളും. അപ്പോൾ റോജോട്ടൻ പൊക്കോ എന്ന് പറഞ്ഞിട്ട് ഞാൻ രാത്രി വെസ്റ്റ് കോസ്റ്റ് എന്ന് പറഞ്ഞ വണ്ടിയുണ്ട്, 12 മണിക്ക്, പിറ്റേന്ന് 12 മണിക്ക് അവിടെ എത്തുള്ളൂ. ട്രെയിനിൽ നിന്ന് കുളി ബാക്കി പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് പ്രാഥമിക കൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് അത്യാവശ്യം കുളിച്ചെന്ന് വരുത്തി നേരെ ലൊക്കേഷനിലേക്കാണ് പോയത്. റൂമിലേക്കൊന്നും പോയില്ല. കാരണം വലിയ ആശങ്കയാണ്. കാരണം എന്താണ് അവിടെ ഡയലോഗ് തിരുത്താൻ എന്നെ മാത്രം വിളിക്കണമെങ്കിൽ എന്തോ കാര്യമായ പ്രശ്നമുണ്ടല്ലോ. അപ്പം ഞാനിങ്ങനെ അവിടെ ചെല്ലുമ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ ദിവസം അപ്പുറത്തിങ്ങനെ ഈ ഇരുവറിൻ്റെ ഷൂട്ടിങ് ഇപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുക, മണിരത്നം ഇങ്ങനെ അത് നമുക്കിങ്ങനെ കാണാം ഈ സൈഡിൽ ഇങ്ങനെ നടക്കുന്നത്. അപ്പം ഇങ്ങനെ ദേവേട്ടൻ ഇങ്ങനെ ഒരു ചെയറൊക്കെ ഇട്ട് ഫ്രണ്ട് ഇരിക്കുമ്പം ദേവേട്ടൻ Mammookka അപ്പുറത്തിരിക്കുന്നത് പെട്ടെന്ന് എന്നെ കണ്ടപ്പോൾ ഒരു ഇളക്കം പോലെ ഉണ്ടായി, ഒരു അനക്കം. അപ്പോഴേക്കും ഈ അബുക്ക ഇറങ്ങി വന്നു. അബുക്ക പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ആകെ ടെൻഷൻ അടിച്ചു പോയി, നിങ്ങൾ വരാതിട്ട് നിങ്ങൾ വന്നല്ലോ. അപ്പം ഞാൻ പറഞ്ഞു Mammookka ഇങ്ങനെ കാണണമെന്ന് പറഞ്ഞിരുന്നു, എന്താണ് പിന്നെ ഇങ്ങനെ എന്തോ ഡയലോഗ് മാറണം. ആ നിങ്ങളിത് അവിടെ പോയിരുന്നു? ഞാൻ പറഞ്ഞാൽ വൈഫിൻ്റെ പ്രസവമായിട്ട് ഡെലിവറി ആയിട്ട്, അത് വൈഫ് പ്രസവിച്ചോളൂ, നിങ്ങളെന്തിനാണ് ഇവിടെ അതിനേക്കാൾ വലിയ ഡെലിവറിയല്ലേ നടക്കുന്നത്. അപ്പം എന്താ ഇവിടെ എന്തോ ഡയലോഗ് എന്തോ പ്രശ്നമുണ്ടെന്ന്. പ്രശ്നമൊന്നുമില്ല. ആര് പറഞ്ഞു? അല്ല, അബുക്ക് എങ്ങനെ പറഞ്ഞു? നമുക്ക് ഈ ഡയലോഗ് ഒരു ചെറിയ കഷ്ണം പുള്ളി മറ്റേ പോർഷനൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്.
അതിനു വേണ്ടിയാണ് ഒരു ആർട്ടിസ്റ്റ്.
അതിനുവേണ്ടി പുള്ളി റൈറ്റർ വരണമെന്ന് പറയും. അപ്പം എൻ്റെ അനുഭവം എന്താ വെച്ചാൽ, ഇങ്ങനെ എന്നോട് മുമ്പ് പെരുമാറിയുന്ന Mammookka ഈ ഇന്ദ്രപ്രസ്ഥം എന്ന് പറഞ്ഞ സിനിമ തുടങ്ങിയ മുതൽ, അതിൻ്റെ ഡിസ്കഷൻ നടക്കുന്ന മുതൽ തുടങ്ങിയ മുതൽ അവസാനിക്കുന്നവരെ ഇന്നും എന്നെ വിളിക്കുന്നത് നിങ്ങൾ എന്നാണ്. എന്നെ ഇന്നുവരെ പേര് വിളിച്ചിട്ടില്ല, നിങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഞങ്ങളവിടെ നിങ്ങൾ എന്ന് പറഞ്ഞാൽ പിന്നെ ബഹുമാനപൂർവ്വം പറയുന്ന പേരാണ്. ഇപ്പം തിരുവനന്തപുരത്തൊക്കെ നിങ്ങളെന്ന് വിളിച്ചാൽ അത്ര നല്ല പ്രയോഗമല്ല, പക്ഷെ എന്നാലും നിങ്ങൾ, താങ്കൾ എന്ന് വിളിക്കുന്ന തുല്യമാണ്. അത്രയും പരസ്പര ബഹുമാനത്തോടു കൂടി അദ്ദേഹം അതിനെ കാണുന്നുള്ളതാണ്.
അല്ല, എങ്കിലും ഒരു പരിഭവമില്ല, ഇത്രയും ദൂരത്തെ ചെറിയ കഷ്ണം മാത്രം വേണ്ടി.
അല്ല ഇല്ല അല്ല, പക്ഷെ അത് എനിക്കത് തോന്നിയില്ല.
അല്ല, PP ഉണ്ടെങ്കിൽ
അല്ല, എനിക്കത് തോന്നില്ല. പക്ഷെ പുള്ളി അതൊന്നും ഇതൊന്നും സീരിയസ്നെസ്, ഞാനിങ്ങനെ സിറ്റുവേഷൻ നിൽക്കുകയാണെന്നും പുള്ളി വിചാരിച്ചിട്ടുണ്ടാവില്ല.
അത് എൻജോയ് ചെയ്തു അല്ലേ?
ആ എൻജോയ് ചെയ്തു. എനിക്കത് വലിയ പ്രിവിലേജ് അല്ലേ, എനിക്കത് വലിയ പ്രിവിലേജ് അല്ലേ.
അതെ
എന്നെ പോലെ ഒരു എഴുത്തുകാരനെ, ഒരു തുടക്കക്കാരനായിട്ടുള്ള ഒരാളെ, മറ്റ് സിനിമകളൊക്കെ ഉണ്ടെങ്കിലും ഒരു Mammootty പടം ആദ്യമായിട്ട് എഴുതുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ എന്നെ വിളിച്ചു വരുത്തിയിട്ട് ഒരു ചെറിയ കറപ്ഷൻ പോലും എൻ്റെ സാന്നിധ്യത്തിൽ ചെയ്യുകയുള്ളൂ എന്ന് പറയുന്നത് എനിക്കുള്ള പ്രിവിലേജാണ്.
അതെ അതെ.
ഞാനതിൽ സന്തോഷവാനായി.
പരിഭവം ഒന്നുമില്ല, പരാതിയില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ ഷൂട്ടിംഗ് എല്ലാം പുറത്ത്
ഷൂട്ടിംഗ് എല്ലാം പൂർത്തിയാക്കി. പക്ഷെ അത് അന്ന് ഭയങ്കര വാർത്തയൊക്കെ ആയെങ്കിലും പക്ഷെ പ്രതീക്ഷിച്ച വിജയം നേടിയില്ല.
ആ പ്രതീക്ഷ വിജയം നേടില്ല. ഒരു കാര്യം എന്താ വെച്ചാൽ, സിമ്രാൻ അതിനകത്ത് ആദ്യമായിട്ട് അഭിനയിക്കുകയാണ്. ഞങ്ങൾ നോർത്ത് ഇന്ത്യയിൽ ആ സിനിമ ഷൂട്ട് ചെയ്യാൻ പോയ അനുഭവങ്ങളൊക്കെ വളരെ രസകരമായിരുന്നു. ഡൽഹിയിൽ വളരെ രസകരം, നല്ല പാട്ടുകളുണ്ടായിരുന്നു. ഗിരീഷും അതുപോലെ തന്നെ പിന്നെ കൈതപ്രം എഴുതിയ വിദ്യാസാഗറിൻ്റെ അതിമനോഹരമായ പാട്ടുകൾ. അപ്പോൾ ഞാൻ ഈ മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട് താല്പര്യമുള്ള ഒരാളെന്ന നിലയ്ക്ക്, സംഗീത താല്പര്യനായതുകൊണ്ട് തന്നെ ഈ ഡയറക്ടർ എന്നെ ഈ വിദ്യാസാഗറിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട്, അസിസ്റ്റൻ്റ് എന്നല്ല, മ്യൂസിക്കൽ കൺസൾട്ടേഷൻ, അതായത് നമുക്ക് ഈ ക്രിയേറ്റേഴ്സിൻ്റെ സൈഡിൽ നിന്ന് മ്യൂസിക്കലി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ അതൊക്കെ പറയാം. അപ്പോൾ ഞാൻ ഇദ്ദേഹമായിട്ട് വളരെ മ്യൂസിക്കലി ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയും എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്ക്, കമ്പോസിങ്, മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയൊക്കെ ചെയ്ത് പിന്നീട് എൻ്റെ സംഗീതപരമായിട്ടുള്ള മൂവ്മെൻറ്റിന് അത് വളരെയധികം സഹായിച്ചു എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഈ പടം റിലീസ് ചെയ്തപ്പോൾ പടത്തിനകത്ത് ഏറ്റവും വലിയ മൈനസായി ഉണ്ടായിരുന്നത് സിമ്രാന് ഡബ് ചെയ്തതാണ്. അന്ന് അതൊരു സ്ട്രേഞ്ചറുടെ വോയിസ് വേണം എന്ന് പറഞ്ഞിട്ട് കുക്കു പരമേശ്വരനാണ് ആ ശബ്ദം ഡബ് ചെയ്തത്. അപ്പോൾ നമുക്കത് തോന്നിയില്ല. അപ്പോൾ പക്ഷേ കൺവെൻഷൻ രീതിയിൽ ഇന്നാണെങ്കിൽ അത് ഓക്കെയാണ്. ഇന്നാണെങ്കിൽ ഒരു കൺവെൻഷൻ അല്ലാതെ മാറിയിട്ടൊരു ശബ്ദം ആൾക്കാർ പരീക്ഷിക്കും.
പരീക്ഷിക്കും.
അന്നത് പരീക്ഷിക്കില്ല. അപ്പം മാറിയൊരു ശബ്ദം ആൾക്കാർക്ക് പെട്ടെന്ന് ഇതായില്ല. ആ സ്ഥലത്ത് ആൾക്കാർ റിയാക്ട് ചെയ്തു. അപ്പം അത് ചേരാതെ വന്നു ആ സാധനം. പിന്നെ ഈ പറഞ്ഞ പോലെ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ,
അല്ല, അത് മാത്രമല്ല സാറേ, ഈ പറയുന്ന പോലെ സാധാരണ ഇത് ദഹിക്കാത്തൊരു കഥയും കൂടിയാണ്.
അല്ല അതെ ഞാൻ പറഞ്ഞു, അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. നാസ, ഇത് ഞാൻ നാസയ്ക്ക് വേണ്ടി വികസിപ്പിച്ച സോഫ്റ്റ്വെയർ ആണെന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ ഏത് നാസ, ഇപ്പോഴും ആൾക്കാർ ഈ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം നമ്മൾ അത്രയും 10-30 വർഷം മുമ്പ് പറയുക എന്ന് പറഞ്ഞാൽ, പക്ഷേ അതിന് ഒരുപാട് ഹൈലൈറ്റ് ഉണ്ടായിരുന്നു.
അതെ
ആ മ്യൂസിക്കലി അത് ഭയങ്കര ഡിഫറൻ്റ് ആയിരുന്നു.
ഡോൾബി ഡിജിറ്റലായിരുന്നു, ഒക്കെ ആയിരുന്നു. തിയേറ്ററില്ല, ഡോൾബി ഡിജിറ്റൽ തിയേറ്ററില്ല. അപ്പോൾ കാലം തെറ്റിപ്പോയ ഒരു Cinema ആയതുകൊണ്ടാണ് അത് അങ്ങനെ സംഭവിച്ചെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ വേണമെങ്കിൽ അത് റീ റിലീസ് ചെയ്താൽ പല ആൾക്കാരും എന്നോട് പറയാറുണ്ട്, പല സാധ്യതയുണ്ട്, വലിയ സാധ്യതയുണ്ട്.
പക്ഷെ ഇപ്പം അതിന് സാധ്യതയുണ്ടല്ലേ? അതെ, ഉറപ്പായിട്ടും.
എന്നെ ഒരുപാട് പേര് ട്രോളിയിട്ടുണ്ട് ഈ കാര്യം പറഞ്ഞുകൊണ്ട്. പക്ഷെ നമുക്കിതിനെക്കുറിച്ച് യാതൊരുവിധ ജ്ഞാനവും ഇല്ലാത്ത സമയത്ത് മോർഫിങ് അങ്ങാടി മരുന്നാണോ പച്ച മരുന്നാണോ നമുക്കറിയാത്ത കാലത്ത് ആ സാധനം സെർച്ച് ചെയ്ത്, അന്ന് സെർച്ച് ചെയ്യുന്ന എവിടെ ഗൂഗിളുണ്ടോ സെർച്ച് ചെയ്യാൻ, എവിടെയെങ്കിലും പോയി പുസ്തകം എടുക്കണം.
കാലത്താണ് ഈ ഒരു ത്യാഗം ചെയ്തത്. ഒന്നുമില്ല.
എൻ്റെ PK പ്രതിമേനോൻ എന്ന സുഹൃത്തിനോടാണ് ഞാൻ മോർഫിങ്, what is morphing എന്ന് ചോദിച്ച് മനസ്സിലാക്കുന്നത്. ഈ സാങ്കേതികവിദ്യ എന്താണ്? അപ്പോൾ പുള്ളി എന്നോട് പറയുന്നത് ഇത് മോർഫിംഗ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ മോർഫിംഗ് എന്താണെന്ന് പുസ്തകത്തിൽ റെഫർ ചെയ്തിട്ട് അദ്ദേഹം എനിക്ക് പറഞ്ഞു തരുന്നു.
അല്ല, എങ്കിൽ തന്നെ റോബിഞ്ചന്റെ ചിന്തയോട് Mammookka സഹകരിച്ചില്ല, അതാണ് ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് അല്ലേ?
100% 100%. എനിക്ക് അത്തരം ശ്രേണിയിലുള്ള ഒരു Cinema ചെയ്യണമെന്നുണ്ട്. എൻ്റെ അനുഭവങ്ങളും എൻ്റെ എക്സ്പീരിയൻസും എൻ്റെ അറിവും, എൻ്റെ അറിവെന്ന് പറയുന്നത് എനിക്ക് വളരെ പരിമിതമായ അറിവുള്ളെങ്കിൽ ഞാൻ പക്ഷേ കാര്യമായി ഇതൊക്കെ പഠിക്കാൻ ശ്രമിക്കുന്നതാണ്. ഞാനിപ്പോൾ ഏറ്റവും 4 മണിക്കൂറെങ്കിലും ഞാൻ AIയുടെ ലോകത്ത് ചിലവഴിക്കുന്നുണ്ട് ഒരു ദിവസം.
ചിലവഴിക്കുന്നു.
ChatGPT അടക്കമുള്ള അത്തരത്തിലുള്ള എല്ലാ ടൂളുകളും ഉപയോഗിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ പെയ്ഡ് വേർഷൻ ഉപയോഗിക്കുന്ന ആളാണ് ഞാൻ. അത് വളരെ ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എഴുത്തിനും മറ്റു കാര്യങ്ങൾക്കും. ഞാൻ കണ്ടന്റ് റൈറ്റിംഗ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അത് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് വെൽ ഇതായിട്ട് ഞാനത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ രംഗത്ത് നടക്കുന്ന പുതിയ മാറ്റങ്ങളെക്കുറിച്ച് ഞാൻ ബോധവാനാണ്. ഞാൻ അതുകൊണ്ടാണ് നേരത്തെ SBI പറഞ്ഞത്, സിന്തറ്റിക് ബയോളജിക്കൽ ഇന്റലിജൻസ്, ബയോളജിക്കലായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള നമ്മുടെ ഇന്റലിജൻസും സിന്തറ്റിക്കായി കൃത്രിമ ബുദ്ധിയും ഒരുമിച്ച് ചേരുന്ന ഇന്റലിജൻസ്, രണ്ടും കൂടെ ഒരുമിച്ച് ചേരുന്ന ഇന്റലിജൻസ്. അതാണ് എൻ്റെ പുതിയ ഒരു തോട്ടെന്ന് പറയുന്നത്, സിനിമയുടെ തോട്ടെന്ന് പറയുന്നത്. അത് അഡ്വാൻസ്ഡ് ആണ്, സിനിമയിൽ ജസ്റ്റ് വന്ന് കയറുന്നേ ഉള്ളൂ.
അതെ അതെ, തീർച്ചയായും.
അപ്പം ഈ തരത്തിൽ നമ്മൾ കാലത്തിന് മുമ്പ് സഞ്ചരിക്കാൻ പറ്റിയ ഒരു കാലമാണ് ഇപ്പോൾ.
അതെ.